ഒരു വീട്ടിലൊരു ദിവസം രാത്രി ഒരു കള്ളൻ കയറി അവിടുത്തെ മോട്ടോർ മോഷ്ടിക്കാൻ തുടങ്ങുവാണ്. ആ സമയത്ത് അത് കണ്ടുകൊണ്ട് വരുന്ന കുറച്ച് നാട്ടുകാര് ആ കള്ളനെ പിടികൂടുന്നു. ആ കള്ളൻ മോഷ്ടിക്കാൻ വേണ്ടി കയറിയ ആ വീട് ഒരു അധ്യാപകന്റേതായിരുന്നു. ആ കള്ളൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കണം. അതിനുവേണ്ടി അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കള്ളനെ പോലീസിന് പിടിച്ചു കൊടുക്കുന്നു. അയാളുടെ പേരിൽ കേസും ചാർജ് ചെയ്യിക്കുന്നു. അങ്ങനെ ആ കേസ് കോടതിയിലേക്ക് എത്തിയതിനു ശേഷം ആ ഒരു ചെറിയ കേസ് ഏഴ് കൊല്ലത്തോളം നീണ്ടു പോവുകയാണ്. അങ്ങനെ ഏഴ് കൊല്ലം നീണ്ടുപോയ ആ കേസിൽ അവസാനം അധ്യാപകന് നീതി കിട്ടിയോ, ആ കള്ളൻ അവന്റെ തെറ്റ് മനസ്സിലാക്കിയോ, ആ കേസിന്റെ വിധി എന്തായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ Jalathara pump set since nineteen sixty two എന്ന മൂവി. അപ്പൊ മച്ചാമാരെ എല്ലാവരെയും Cinematographer two point ഒയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് ഈ പുതിയ മൂവിന്റെ സ്റ്റോറി നോക്കാം. ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ മൃണാളിനി എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ വീട് കാണിക്കുന്നു. ഇവരാണ് നമ്മുടെ മൂവിയിലെ നായിക. ഇവരുടെ ഭർത്താവ് ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ നാട്ടുകാർ മാസ്റ്റർ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരിൽ ഒരുപാട് റെസ്പെക്ട് കൊടുക്കുന്ന രണ്ടാൾക്കാരാണ് ഇവര്. അങ്ങനെയുള്ള ഇവരുടെ വീട്ടിലേക്ക് ഈ രാത്രി സമയത്ത് മണി എന്ന് പറയുന്ന ഒരു കള്ളൻ മോഷണത്തിനായിട്ട് എത്തുവാണ്. വീടിനകത്ത് കയറിയല്ല അയാൾ മോഷ്ടിക്കുന്നത്, പുറത്തുള്ള കിണറ്റിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന മോട്ടറാണ് അയാൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. ഈ സമയത്ത് ആ നാട്ടിൽ തന്നെയുള്ള ഗിരീഷ് എന്ന് പറയുന്ന ഒരു പയ്യൻ ടീച്ചറെ കണ്ടെന്തോ സംസാരിക്കാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന അവൻ ഈ കള്ളൻ ഈ മോട്ടോർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത് കാണുന്നു. അങ്ങനെ അവൻ ഒച്ചപ്പാടുണ്ടാക്കി ആൾക്കാരെ വിളിച്ചു കൂട്ടി ആ കള്ളനെ കൈയോടുകൂടി പിടിക്കുന്നു. അപ്പത്തേക്കും പുറത്തിറക്കുന്ന ഒച്ചപ്പാടൊക്കെ കേട്ട് ടീച്ചറും മാസ്റ്ററും വാതിൽ തുറക്കുന്നു. അപ്പൊ അവരോടും ഗിരീഷ് നടന്ന കാര്യങ്ങൾ പറയുന്നു. ഈ മണി എന്ന് പറയുന്ന ഈ കള്ളൻ ആ നാട്ടിൽ തന്നെയുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇപ്പൊ മണി മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം അറിയുന്ന സമയത്ത് മാസ്റ്റർ ആണെങ്കിൽ അയാളെ വഴക്ക് പറയുന്നു. മര്യാദയ്ക്ക് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ മണി, നീ എന്തിനാ ഈ പരിപാടിക്ക് ഇറങ്ങിയത്, ചെയ്തത് വലിയ തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് മാസ്റ്റർ അയാളെ വഴക്ക് പറയുന്നു. ഈ സമയം മൃണാളിനി എന്ന് പറയുന്ന നമ്മുടെ ടീച്ചർ അത് വിട്ടുകള, പാവല്ലേ, ഒരു പ്രാവശ്യത്തേക്ക് നമുക്ക് ക്ഷമിക്കാം, ഒരു അബദ്ധം പറ്റിയതാണെന്ന് വിചാരിച്ച് വിട്ടേക്കാം ഇങ്ങനെ ഭർത്താവിനോട് പറയുന്നു. ഈ സമയം മാസ്റ്റർ പറയാണ് അത് പറ്റില്ല, അവൻ ചെയ്ത തെറ്റ് അവൻ മനസ്സിലാക്കണം, ഇനി ഒരിക്കലും അവൻ ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇങ്ങനെയും പറഞ്ഞ അയാൾ പെട്ടെന്ന് തന്നെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറയുന്നു. കാര്യം അറിഞ്ഞതും പോലീസുകാർ പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തുവാണ്. അങ്ങനെ കുറ്റം ചെയ്ത മണീനെ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇത് കേസാക്കിയ സ്ഥിതിക്ക് തൊണ്ടി മുതലായ മോട്ടോർ അവർ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഈ കേസ് കോടതിയിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പൊ മാസ്റ്റർ അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി രവി എന്ന് പറയുന്ന ഒരു വക്കീലിനെ ഏർപ്പാടാക്കുവാണ്. അതുപോലെ കള്ളം മണിക്ക് വേണ്ടി ഹാജരാവുന്നത് പെരുമാൾ എന്ന് പറയുന്ന ഒരു വക്കീല്. രവി എന്ന് പറയുന്ന വക്കീലിലെ ഏറ്റവും വലിയ എതിരാളിയാണ് ഈ പെരുമാൾ എന്ന് പറയുന്ന വക്കീല്. രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ച വക്കീലന്മാരാണ്. അങ്ങനെ ഈ കേസ് അവർക്കൊരു കടുത്ത മത്സരമാവുന്നു. രണ്ടുപേരും എങ്ങനെയെങ്കിലും വാദിച്ച് അവരുടെ കക്ഷികളെ ജയിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ ഒരു ചെറിയ കേസ് കോടതിയിലേക്ക് എത്തിയതിനു ശേഷം ആ വക്കീലന്മാരുടെ വാശി കൊണ്ടാവണം വലിയ വിവാദമായി മാറുന്നു. അങ്ങനെ പെട്ടെന്ന് തീരേണ്ട ആ കേസ് ഏകദേശം രണ്ടു കൊല്ലം നീണ്ടുപോകുന്നു. അങ്ങനെ കേസും കോടതിയൊക്കെ ആയിട്ട് നടന്ന് നടന്ന് റിട്ടയർഡ് ആയിരുന്ന മാസ്റ്റർ വയ്യാതായി മരിച്ചു പോകുന്നു. ആ സമയത്ത് ആ കേസ് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മാസ്റ്ററെ പോലെ ആ കേസിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം മാസ്റ്ററിന്റെ ഭാര്യയായ നമ്മുടെ ടീച്ചർ നോക്കി നടത്താൻ തുടങ്ങുന്നു. ടീച്ചർക്കും മാസ്റ്റർക്കും ആകെ ഉണ്ടായിരുന്നത് ഒരു പെൺമകളായിരുന്നു. ഇപ്പൊ അവളുടെ കല്യാണപ്രായമൊക്കെ എത്തിയിട്ടുണ്ട്. ഈ കേസൊക്കെ നല്ല രീതിയിലൊന്ന് തീർത്തിട്ട് വേണം അവളുടെ കല്യാണം വരെ നടത്താൻ. ഇപ്പൊ മറ്റൊന്നിനെ പറ്റിയും ടീച്ചർ ചിന്തിക്കുന്നില്ല. ഒരേ ഒരു ചിന്ത എന്തെന്നാൽ എങ്ങനെയെങ്കിലും ആ കേസ് ജയിക്കണം, ഭർത്താവിന്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അങ്ങനെ ആ ഒരു ചെറിയ കേസ് ഏഴ് കൊല്ലത്തോളം നീണ്ടുപോകുന്നു. മാസ്റ്റർ ആദ്യത്തെ രണ്ടു കൊല്ലം നോക്കി, പിന്നീടുള്ള ബാക്കി അഞ്ചു കൊല്ലം നോക്കിയത് നമ്മുടെ ടീച്ചറാണ്. ഈ കഴിഞ്ഞ കാലയളവ് മുഴുവൻ ഈ കേസിന് വേണ്ടി കയറി ഇറങ്ങി ഒരുപാട് തുക ചെലവായിട്ടുമുണ്ട്. ഇത്രയും കാലം ഈ കേസ് നീണ്ടു നിന്നുകൊണ്ട് തന്നെ നാട്ടിൽ ഈ മോട്ടോർ കേസ് ഭയങ്കര പോപ്പുലർ ആയിരുന്നു. ആ നാട് മുഴുവൻ ആ കേസിന്റെ വിധി അറിയാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ഈ ഒരു ചെറിയ കേസിന് വേണ്ടി ഇത്രയും ടൈമും എഫേർട്ടൊക്കെ എന്തിനാ കളയുന്നെന്നുള്ള രീതിയിൽ ടീച്ചറുടെ മകള് ടീച്ചറിനോട് എപ്പോഴും ദേഷ്യപ്പെടുമായിരുന്നു. ഈ കേസിന് വേണ്ടി അമ്മ ഇത്ര എഫേർട്ട് എടുത്ത് നടക്കുന്നതിൽ അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഇതിന്റെ പേരിൽ ടീച്ചർ മകളുമായിട്ട് ചെറിയ വഴക്കുമായിരുന്നു. അങ്ങനെ ആ വഴക്കുകൊണ്ട് ഒരു ഘട്ടത്തിൽ ടീച്ചർ മകളുമായിട്ട് മിണ്ടാതെയാകുന്നുണ്ട്. അടുത്ത സീനില് അന്ന് മോഷണം നടത്തിയ മണീനെ കാണിക്കുന്നു. കഴിഞ്ഞ ഏഴു കൊല്ലമായിട്ട് അയാളും ആ കേസിന് പുറകെയാണ്. ആ ഒരു കേസിൽ അന്ന് പെട്ടോണ്ട് തന്നെ അയാൾ അതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ചെറിയ രീതിയിലുള്ള മോഷണങ്ങളെല്ലാം ചെയ്ത് ജീവിച്ചു വന്നിരുന്ന ഒരാളായിരുന്നു മണി. അത് നാട്ടുകാരൊന്നും അറിയാതെ. എന്നാൽ അന്ന് ആ ഒരു കേസിൽ പെട്ടതിന് ശേഷം മണീനെ ഇപ്പൊ എല്ലാവരും കള്ളമണി എന്നാണ് വിളിക്കുന്നത്. മണിക്ക് പ്രായപൂർത്തിയായ ഒരു മകളുണ്ടായിരുന്നു. നാട്ടുകാർ കള്ളമണീന്റെ മകളെന്ന് പറയുന്നത് അവൾക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഒരുപാട് നാണക്കേട് അനുഭവിക്കുന്ന അവൾക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായ അച്ഛനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അച്ഛനോട് മിണ്ടൊന്നുമില്ലായിരുന്നു. അടുത്ത സീനിൽ ആ കേസിന്റെ ഭാഗമായിട്ട് നമ്മുടെ ടീച്ചർ അവരുടെ ഡ്രൈവറും കൂടി കോടതിയിലേക്ക് എത്തുന്നതായിട്ട് കാണിക്കുവാണ്. അങ്ങനെ കോടതിയിലേക്ക് വരുന്ന സമയത്ത് ടീച്ചറാണെങ്കിൽ കുറച്ച് ഫുഡെല്ലാം പൊതിഞ്ഞു കെട്ടി കൊണ്ടുവന്ന് ഒരു നേരത്തെ ഫുഡിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. കണ്ടില്ല, ഇത്ര നല്ല മനസ്സുള്ള ഒരാളാണ് നമ്മുടെ ടീച്ചർ. ഇങ്ങനെ വരുമ്പോഴെല്ലാം ടീച്ചർ ഇവർക്ക് ഇങ്ങനെ ഫുഡ് പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. അത് അവരുടെ ഒരു ശീലമായിരുന്നു. അടുത്ത സീനിൽ ടീച്ചറുടെ മകളെ കാണിക്കുവാണ്. അബ്രോഡുള്ള ഏതെങ്കിലും ഒരു പയ്യനെ കല്യാണം കഴിച്ച് ഈ നാട് വിട്ട് അവനോടൊപ്പം അബ്രോഡ് പോയി സെറ്റിൽ ആവണമെന്നാണ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ നാട്ടിലേക്ക് തിരിച്ചു വരണ്ടല്ലോ. ഇവിടെ ജീവിക്കാനാണെങ്കിൽ അവൾക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇപ്പൊ അവൾ അവളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ ഈ കാര്യങ്ങളെല്ലാം അവളുടെ അമ്മ, അതായത് നമ്മുടെ ടീച്ചർ അറിയുന്നുണ്ട്. അപ്പൊ ടീച്ചർ ആണെങ്കിൽ അതിനെ തടയുന്നു. എന്നിട്ട് അവളോട് പറയുകയാണ്, നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. ഒന്നാമത്തേത് ഈ കേസ് എങ്ങനെയെങ്കിലും നമ്മൾ ജയിക്കണമെന്ന്, അതിലൂടെ കള്ളം മണി അവന്റെ തെറ്റ് മനസ്സിലാക്കണമെന്ന്. രണ്ട്, നമ്മുടെ മകളെ ഈ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും പയ്യനെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന്, അവൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കണമെന്ന്. സോ അദ്ദേഹത്തിന്റെ ആ രണ്ട് ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും അബ്രോഡുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ച് അവിടേക്ക് പോകാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ടീച്ചർ പ്രശ്നം ഉണ്ടാക്കുന്നു. അടുത്ത സീനില് പൊള്ളാച്ചിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മണീന്റെ മകളെ കാണിക്കുന്നു. നാട്ടുകാരുടെ കളിയാക്കലൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവളെ വീട്ടിലൊന്നും വന്ന് നിൽക്കില്ലായിരുന്നു. പൊള്ളാച്ചി തന്നെ ഒരു ഹോസ്റ്റലെടുത്ത് അവിടെയായിരുന്നു അവളുടെ താമസവും പഠിത്തമൊക്കെ. പിന്നെ ഈ കേസിന്റെ പ്രശ്നങ്ങൾ തുടങ്ങി അന്ന് മുതൽ അവളാണെങ്കിലും മണീനോട് മിണ്ടാട്ടോ ഇല്ല. ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെ മണിയാണെങ്കിൽ ഒരുപാട് സാഡാവുന്നതായിട്ട് കാണിക്കുന്നു. ഇതേ സമയം നമ്മുടെ ടീച്ചറാണെങ്കിൽ ഈ കേസിന്റെ പുറകെ ഇങ്ങനെ നടന്ന് നടന്ന് മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അങ്ങനെ അവരവരുടെ മകളുടെ കാര്യവും മറന്നുപോയി. കല്യാണപ്രായം എത്തിയിട്ടും അവളെ ഒരു കല്യാണം കഴിപ്പിക്കാനൊന്നും അവർക്കൊരു ഇൻട്രസ്റ്റും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ നാട്ടുകാർ സംസാരിക്കാനും തുടങ്ങുന്നു. അങ്ങനെ ഇതെല്ലാം അറിയുന്ന ടീച്ചറുടെ മകള് ഒരു ദിവസം ടീച്ചർ കേസിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയം ടീച്ചറോട് ഇതിനെപ്പറ്റിയെല്ലാം സംസാരിക്കുവാണ്. നിങ്ങളിങ്ങനെ കേസിന്റെ കാര്യങ്ങളുമായിട്ട് നടന്ന് നടന്ന് അതിലൂടെ സ്പോയിലായി പോകുന്നത് എന്റെ ലൈഫാണെന്നൊക്കെ പറയുന്നു. അടുത്ത സീനിൽ മണീനെ കാണിക്കുവാണ്. മകളിപ്പം മണീനോട് സംസാരിക്കാറൊന്നും ഇല്ലാത്തതുകൊണ്ട് മണിയാണെങ്കിൽ ഒരുപാട് സാഡായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം മണീന്റെ വിഷമെല്ലാം കണ്ട് മണീന്റെ ഭാര്യ മണീനോട് പറയുവാണ്, കഴിഞ്ഞ ഏഴു കൊല്ലമായിട്ട് ഈ കേസിന്റെ പുറകെയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ വക്കീലിനോട് എങ്ങനെയെങ്കിലും സംസാരിച്ച് ഈ കേസിൽ നിന്ന് നിങ്ങളൊന്ന് ഊരി തരാൻ പറ. ഈ കേസിൽ നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ കേസ് കൊണ്ടുണ്ടായ ചീത്തപ്പേര് മുഴുവൻ മാറിപ്പോവുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മകള് നിങ്ങളെ മനസ്സിലാക്കും, നിങ്ങളോടുള്ള ദേഷ്യമെല്ലാം മാറ്റി വെച്ച് നിങ്ങളോട് സംസാരിക്കും, അവള് നിങ്ങളോട് പഴയ പോലെയാവും. അങ്ങനെ ഭാര്യ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം കേട്ട മണി, അങ്ങനെയാണെങ്കിൽ എന്ത് വില കൊടുത്തും ഈ കേസിൽ എനിക്ക് ജയിക്കണം, താൻ നിരപരാധിയാണെന്ന് തെളിയിച്ച് തന്റെ ചീത്തപ്പേരെല്ലാം മാറ്റി മകളുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർക്കണം, ഇങ്ങനെയെല്ലാം വിചാരിക്കുന്നു. അങ്ങനെ കോടതിയിൽ അടുത്ത ഹിയറിംഗ് വരുന്ന സമയത്ത് മണി പറയാണ്, ഞാൻ ആ മോട്ടോർ മോഷ്ടിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന്. ഈ സമയം ടീച്ചർക്ക് വേണ്ടി വാദിക്കുന്ന രവി എന്ന് പറയുന്ന വക്കീല് നീ മോട്ടോർ മോഷ്ടിക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ കണ്ടതാണ്, അവരോട് ചോദിക്കാമെന്നും പറഞ്ഞ് അവരെ വിളിച്ചു നിർത്തി വാദിക്കുന്നു. എന്നാൽ അന്ന് മണീനെ പിടിച്ചിട്ടുണ്ടായിരുന്നത് ഗിരീഷ് എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നില്ലേ? അവനിപ്പോ ഒരു ജോലി കിട്ടിയ അബ്രോഡാണ്. അവൻ ഒച്ചയുണ്ടാക്കിയതിനു ശേഷമാണ് നാട്ടുകാരെല്ലാം അവിടെ കൂടി കൂടിയിട്ടുണ്ടായിരുന്നത്. സാക്ഷിയായിട്ട് ഇപ്പൊ അവനെ കൊണ്ടു നിർത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ നാട്ടുകാർ പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് കോടതി പറയുന്നു. കാരണം കോടതി കണക്കാക്കുന്നത് ഐ വിറ്റ്നസിനെ മാത്രമാണ്. അതുപോലെ മണിക്ക് വേണ്ടി വാദിക്കുന്ന പെരുമാൾ എന്ന് പറയുന്ന വക്കീല് നമ്മുടെ ടീച്ചറെ വിളിച്ചു നിർത്തി അവരെയും ചോദ്യം ചെയ്യുന്നു. മണി മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന നിങ്ങളുടെ ആ മോട്ടറിന്റെ കളർ എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ടീച്ചർക്ക് അത് പറയാൻ കഴിയുന്നില്ല. ഈ സമയം പെരുമാൾ എന്ന് പറയുന്ന വക്കീല് കോടതി കണ്ടില്ലേ, സ്വന്തം മോട്ടറിന്റെ കളർ പോലും അറിയാത്ത ഇവര് എങ്ങനെയാ മോഷണം നടത്താൻ ശ്രമിച്ചത് മണിയാണെന്ന് പറയുന്നൊക്കെ പെരുമാൾ വക്കീല് ചോദിക്കുമ്പോൾ ജഡ്ജിക്കും അത് ശരിയാണെന്ന് തോന്നുവാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം മണിക്ക് പോസിറ്റീവായിട്ട് വരുവാണ്. തനിക്ക് സപ്പോർട്ടീവായിട്ട് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഈ സമയം മണീന്റെ മുഖത്തൊരു ചിരി വരുന്നു. ഈ സമയം ടീച്ചർ കോടതിനോട് ചോദിക്കുവാണ്, വളരെ നിസ്സാരമായിട്ട് തീർക്കേണ്ട ഒരു കേസ് കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ കേസിന് വേണ്ടി കഴിഞ്ഞ ഏഴ് കൊല്ലം നടന്ന് ഒരുപാട് തുക ചെലവായിട്ടുണ്ട്. ചെലവായ തുക വെച്ച് നോക്കുവാണെങ്കിൽ അതുപോലത്തെ ഒരു നൂറ് മോട്ടോർ എനിക്ക് വാങ്ങാമായിരുന്നു. എന്നിട്ടും ആ നഷ്ടം പോലും നോക്കാതെ ഇപ്പോഴും ഈ കേസിന് പുറകെ നടക്കുന്നത് ആ മോട്ടോർ തിരിച്ചു കിട്ടാൻ വേണ്ടിയൊന്നുമല്ല. ആ തെറ്റ് ചെയ്യാൻ ശ്രമിച്ച മണിക്ക് അവന്റെ തെറ്റ് മനസ്സിലാവണം. ഇനി ഒരിക്കലും അവൻ അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല. മരിക്കുന്നതിന് മുമ്പ് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞ കാര്യം അത് തന്നെയാണ്. തെറ്റ് ചെയ്യാൻ ശ്രമിച്ച കള്ളൻ അവന്റെ തെറ്റ് മനസ്സിലാക്കണമെന്ന്. അതിനുവേണ്ടിയാണ് ഇപ്പോഴും ഈ കേസിന് പുറകെ നടന്ന് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. പക്ഷെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് ടീച്ചർ ഇമോഷണലായിട്ട് സംസാരിക്കുന്ന സമയം മണിയും പറയുവാണ്, കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഞാനും ഈ കേസിന് പുറകെ കിടന്ന് കളിക്കുവാണ്. ഈ ഒരു കേസിന്റെ പേരിൽ എന്റെ കുടുംബം തന്നെ തകർന്നുപോയി. ഇതിന്റെ പേരിൽ ഇപ്പൊ എന്റെ മകൾ എന്നോട് ഇപ്പൊ സംസാരിക്കാറില്ല. അങ്ങനെ രണ്ടു വാദവും കേൾക്കുന്ന ജഡ്ജിക്കാണെങ്കിൽ ഇതിലൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ കേസ് വീണ്ടും നീട്ടിവെക്കുന്നു. അടുത്ത ദിവസം മണിയാണെങ്കിൽ ഭാര്യ പറഞ്ഞല്ലേ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഒഴിവായി ഈ ചീത്തപ്പേര് മാറി കിട്ടാൻ വേണ്ടി കുറെ പണമെല്ലാം സംഘടിപ്പിച്ച് അത് പെരുമാൾ എന്ന് പറയുന്ന അയാളുടെ വക്കീലിന് കൂടെ കൊടുക്കുന്നു. എന്നിട്ട് ഏത് വിധേനയും എനിക്ക് ഈ കേസിൽ നിന്ന് ഊരണം, എനിക്ക് വക്കീലിന് വിശ്വാസ, വക്കീൽ വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവിടുന്ന് വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അടുത്ത ഹിയറിംഗ് കാണിക്കുന്നു. ഇപ്പൊ ജഡ്ജി അന്ന് ഈ കേസിൽ എഫ് I R ഇട്ട എസ് ഐനെ ഹാജരാക്കാൻ പറയുവാണ്. അങ്ങനെ എസ് ഐനെ ഹാജരാക്കുന്നുണ്ടെങ്കിലും അയാൾ റിട്ടയർഡ് ആയിട്ട് കുറെ കൊല്ലങ്ങളായിരുന്നു. അത് മാത്രമല്ല ഇപ്പൊ മാനസികമായിട്ട് അയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങളൊന്നും അയാൾക്ക് ഓർമ്മയില്ല. അങ്ങനെ ആ കാര്യങ്ങൾ മണിക്ക് പോസിറ്റീവായി മാറുന്നു. അങ്ങനെ കേസിൽ ഏകദേശം നമ്മുടെ ടീച്ചർ തോക്കൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുവാണ്. ഈ സമയം ഈ കാര്യങ്ങളെല്ലാം ടീച്ചറുടെ മകൾ അറിയുന്നുണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ ഈ കേസ് എങ്ങനെയെങ്കിലും തീരൂലോ എന്നൊക്കെ വിചാരിച്ച് അവൾ ഒരുപാട് സമാധാനിക്കുന്നു. എന്നാൽ ഈ സമയത്തും ടീച്ചറുടെ മനസ്സിൽ തീയാണ്. അവരുടെ ഭർത്താവിന്റെ ആഗ്രഹമാണത്, ഈ കേസ് നല്ല രീതിയിൽ തീരണമെന്ന്, അവർക്ക് നീതി കിട്ടണമെന്ന്. അതുകൊണ്ട് തന്നെ കേസ് അങ്ങനെ വിട്ടുകളയാൻ കഴിയാത്തതുകൊണ്ട് കുറെ പണം അറേഞ്ച് ചെയ്ത് വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ് ടീച്ചർ. അങ്ങനെ ആ പണം വക്കീലിന് കൊടുത്തിട്ട് എന്റെ ഭർത്താവിന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം, സോ ഈ പണം വക്കീലെടുത്തിട്ട് ഈ കേസ് എങ്ങനെ ജയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുന്നു. ഈ സമയം വക്കീല് ആ പണം നിരസിക്കുകയാണ്. നിങ്ങൾ ഈ പണം തന്നില്ലെങ്കിലും ഈ കേസ് വിജയിപ്പിക്കാനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ. ഈ കേസ് എന്റെ ഒരു അഭിമാന പ്രശ്നമാണ്. പെരുമാൾ എന്ന് പറയുന്ന എന്റെ കോമ്പറ്റീറ്ററെ എനിക്ക് ഏത് വിധേനയും തോപ്പിക്കണം. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഈ കേസ് ജയിപ്പിച്ചെടുക്കുമെന്ന് വക്കീൽ ഈ സമയം ടീച്ചർക്ക് ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ടീച്ചർ അവിടുന്ന് തിരിച്ചു പോകുന്ന സമയം വഴിയിൽ വെച്ച് മണിന്റെ മകളെ ടീച്ചർ കാണുവാണ്. കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഒരു ചെറിയ മോട്ടോർ കേസിന്റെ പേരിൽ എന്റെ അച്ഛനെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കേസിന്റെ പേരിൽ അച്ഛനേക്കാൾ കൂടുതൽ അനുഭവിച്ചത് ഞാനാണ്. സ്കൂളിലും കോളേജിലെല്ലാം കള്ളന്റെ മകളെന്ന് വിളി കേൾക്കുമ്പോഴുള്ള സങ്കടം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ പോലും അങ്ങ് ദൂരെ പൊള്ളാച്ചി പോയി ഞാൻ പഠിക്കാൻ കാരണം ഇവിടുത്തെ കോളേജിൽ ചേർന്ന് ആ നാണക്കേട് അനുഭവിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളുടെ ഈ കേസ് കൊണ്ട് കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഞാൻ എന്റെ അച്ഛനോട് സംസാരിക്കാറുമില്ല. വീട്ടിലേക്ക് വരാൻ പോലും എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല.
അങ്ങനെ അവൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ട് ടീച്ചർ പറയുകയാണ്, ഞാൻ കൊടുത്ത കേസ് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് നീ വിചാരിക്കുന്നു. എന്നാൽ അന്ന് നിന്റെ അച്ഛൻ ഈ തെറ്റ് ചെയ്തപ്പോൾ ഈ കേസ് ഞങ്ങൾ കൊടുത്തില്ലായിരുന്നെങ്കിൽ പിന്നീട് അവൻ ഇതേ തെറ്റ് മറ്റെവിടെയെങ്കിലും ചെയ്തേനെ. അങ്ങനെ വലിയൊരു മോഷണത്തിൽ അവൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലൈഫ് ഇതിനേക്കാളും കഷ്ടമായി മാറിയേനെ. മോളെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ അന്ന് ആ ഒരു കേസ് കൊടുത്തതിന് ശേഷം ആ ഒരു കേസിന്റെ എഫക്റ്റ് കൊണ്ട് നിന്റെ അച്ഛൻ ആ തെറ്റ് പിന്നെ ചെയ്തിട്ടില്ല. അതിനുശേഷമുള്ള ഈ ഏഴ് കൊല്ലവും അധ്വാനിച്ച് പണിയെടുത്താണ് അയാൾ ജീവിച്ചു വരുന്നത്. അങ്ങനെ അയാൾ മാറാൻ കാരണം ഞങ്ങളുടെ ആ കേസല്ലേ. ന്യായവും സത്യവും ജയിക്കണമെന്ന് മാത്രമാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ കേസിന് പുറകെ ഞാൻ ഇപ്പോഴും നടക്കുന്നത്. അല്ലാതെ നിന്റെ അച്ഛനെ ദ്രോഹിക്കണമെന്നോ നിങ്ങളുടെ കുടുംബം തകർക്കണമെന്നോ എനിക്ക് ആഗ്രഹമില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് ടീച്ചർ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്ന് കള്ളമണീനെ പിടിച്ച ഗിരീഷ് എന്ന് പറയുന്ന പയ്യൻ, അവൻ അബ്രോഡാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അവൻ ലീവിന് നാട്ടിലേക്ക് വരുന്നത്. ഈ കാര്യം അറിയുന്ന സമയത്ത് ടീച്ചറിന്റെ വക്കീല് ടീച്ചറിനെയും കൂട്ടിക്കൊണ്ട് നേരെ അവനെ പോയി കാണുന്നു. ഗിരീഷ, നീ കോടതിയിൽ വന്നിട്ട് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. I witness നീ ആയോണ്ട് നീ കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ കോടതിക്ക് വിശ്വാസമാവും. ഈ കേസിൽ നമുക്ക് ജയിക്കുകയും ചെയ്യാം. ഇത് കേൾക്കുന്ന ഗിരീഷ് അതിനൊക്കെ പറയുന്നു. ഇതേ സമയം തന്നെ ഗിരീഷ് നാട്ടിലേക്ക് എത്തിയ കാര്യങ്ങളെല്ലാം മണി അയാളുടെ വക്കീൽ പറയുന്നുണ്ട്. ഗിരീഷ് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ അതൊരു സ്ട്രോങ് എവിഡൻസ് ആയി ഇവർക്ക് നേരെ തിരിയും. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ അതിന്റെ പേരിൽ ഒരുപാട് പേടിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന അതേ സമയം തന്നെ ടീച്ചറിന്റെ കാർ ഡ്രൈവറുമായിട്ട് ടീച്ചറുടെ മകള് പ്രണയത്തിലാവുകയാണ്. അയാൾ നല്ലൊരു പയ്യനായിരുന്നു. ടീച്ചർ ഈ കേസിന് വേണ്ടി എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്നും അത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യങ്ങളെല്ലാം അയാൾ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ അയാൾ ടീച്ചറുടെ മകളോട് ആ കാര്യങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞു മനസ്സിലാക്കുവാണ്. അങ്ങനെ അയാൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പം മകൾ അമ്മേനെ മനസ്സിലാക്കുന്നു. അങ്ങനെ അവൾ അമ്മേനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ കോടതിയിലെ ലാസ്റ്റ് ഹിയറിംഗിന് പോകുന്ന സമയം അമ്മ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ ഭക്ഷണപ്പൊതിയെല്ലാം കെട്ടിക്കൊടുത്ത് അവൾ അമ്മേനെ യാത്ര അയക്കുന്നു. അങ്ങനെ അവളുടെ ഈ ചേഞ്ച് എല്ലാം കാണുന്ന സമയത്ത് നമ്മുടെ ടീച്ചർ, അതായത് അവളുടെ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ ആ കേസിന്റെ ലാസ്റ്റ് ഹിയറിംഗ് കാണിക്കുവാണ്. അങ്ങനെ ഇപ്പൊ എല്ലാവരും കോടതിയിലേക്ക് എത്തി. ഇപ്പൊ കോടതി ആ കേസിന്റെ I witness ആയ ഗിരീഷിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുവാണ്. അങ്ങനെ ടീച്ചറിന്റെ വക്കീലായ രവി അന്ന് ഈ മണി എന്ന് പറയുന്ന കള്ളൻ മോട്ടോർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നത് നീ കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഗിരീഷ് അതിന് ഞാൻ കണ്ടിട്ടില്ല എന്ന് മറുപടി കൊടുക്കുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് രവി എന്ന് പറയുന്ന വക്കീലാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. ഇവനെന്താ പെട്ടെന്ന് ഇങ്ങനെ മറിഞ്ഞെന്ന് അയാൾ ആലോചിക്കുവാണ്. ദയവായിട്ട് തന്നൊരു ചാൻസ് ആണ്, ഇതിൽ പിടിച്ച് കയറാമെന്ന് വിചാരിച്ച് മണീന്റെ വക്കീല് അതിൽ പിടിച്ച് കയറുന്നു. കണ്ടോ, ഈ കേസിലെ I witness പോലും എന്റെ കക്ഷി കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ കേസിന്റെ പേരിൽ ഇനി എന്റെ കക്ഷിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് അയാൾ വാദിക്കുന്ന സമയം ജഡ്ജി ഈ കേസിൽ പ്രതിയാണെന്ന് സംശയിക്കുന്ന മണീനെ വെറുതെ വിടാൻ ഇവിടെ ഉത്തരവിടുന്നു. അങ്ങനെ ഏഴ് കൊല്ലം നീണ്ടുനിന്ന ഈ കേസ് ഇങ്ങനെ തീരുവാണ്. ഈ സമയം നമ്മുടെ ടീച്ചറാണെങ്കിൽ ഇതെല്ലാം കേട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ സമയത്താണ് ഒരു ട്വിസ്റ്റ് കാണിക്കുന്നത്. അന്ന് വക്കീൽ ടീച്ചറിനെയും കൂട്ടിക്കൊണ്ട് ഗിരീഷിനെ പോയി കണ്ടായിരുന്നല്ലോ. കണ്ട കാര്യങ്ങളെല്ലാം കോടതി വന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ ജയിച്ച് തെറ്റ് ചെയ്ത മണീനെ ഒരു നാലഞ്ച് കൊല്ലത്തേക്ക് ജയിലിലിടാൻ നമുക്ക് കഴിയുന്നൊക്കെ അന്ന് വക്കീൽ പറയുന്നുണ്ടായിരുന്നു. അവരങ്ങനെ പറയുമ്പോൾ ഗിരീഷെല്ലാം വന്ന് തുറന്നു പറയാന്ന് അവിടെ സമ്മതിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വക്കീൽ അതെല്ലാം പറഞ്ഞു പോയതിനു ശേഷം വക്കീൽ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ടീച്ചർ ആലോചിക്കുവാണ്. ഓൾറെഡി ഈ കേസ് കൊണ്ട് മണിക്കുണ്ടായ വിഷമങ്ങളെല്ലാം ടീച്ചർക്ക് നന്നായിട്ട് അറിയാം. അത് മാത്രമല്ല, അന്ന് മണീന്റെ മകൾ വന്ന് ഒരുപാട് വിഷമങ്ങൾ പറയുകയും ചെയ്താണല്ലോ. ഈ കേസിൽ തെറ്റ് ചെയ്ത മണി അവന്റെ തെറ്റ് മനസ്സിലാക്കണം, അത്ര മാത്രമേ ടീച്ചർ വിചാരിക്കുന്നുള്ളൂ. അവരുടെ ഭർത്താവിന്റെ ആഗ്രഹം അതായിരുന്നു. അല്ലാതെ ഈ കേസിൽ തെറ്റ് ചെയ്ത് അവന് ശിക്ഷ കിട്ടണം, അവൻ ജയിലിൽ പോയി നരകിക്കണമെന്നൊന്നും അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കേസിൽ ഇവർ ജയിച്ചാൽ അവൻ എന്തായാലും ശിക്ഷ കിട്ടും, അതിലൂടെ അവന്റെ കുടുംബം വീണ്ടും തകർന്നു പോകും. തെറ്റുകളെല്ലാം മനസ്സിലാക്കി ഇപ്പോൾ അവൻ നല്ലൊരു ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അവന്റെ ജീവിതം ഈ ഒരു ചെറിയ കേസ് കൊണ്ട് വീണ്ടും തകർത്ത് കളയണ്ടെന്നൊക്കെ ടീച്ചർ വിചാരിക്കുന്നു. അങ്ങനെ അതിനുവേണ്ടി അന്ന് നൈറ്റ് ടീച്ചറാണെങ്കിൽ ഈ കേസ് കേട്ടോണ്ടിരിക്കുന്ന ജഡ്ജിന്റെ വീട്ടിലേക്ക് എത്തി അയാളെ കാണുന്നു. സാർ, എന്റെ ഭർത്താവ് മരിക്കുന്ന സമയത്ത് മണി അവൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി പോരാടണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതിനുവേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഈ കേസിന് പുറകെ ഇത്ര നാൾ നടന്നത്.
അല്ലാതെ അവന് ശിക്ഷ വാങ്ങിക്കൊടുത്ത് അവനെ ജയിലിലേക്ക് അയക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ കേസ് ഞങ്ങൾക്ക് സാധുവായിട്ട് വന്നാലും അവന് ശിക്ഷ കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. കേസും കോടതിയൊക്കെ ആവുന്ന സമയത്ത് അതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മാറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞ് ജഡ്ജി ഈ സമയം അവരെ പറഞ്ഞു വിടുന്നു. സോ ആ ഒരു കാരണം കൊണ്ട് ടീച്ചർ വേറെ നിവൃത്തിയില്ലാതെ ഗിരീഷിനെ കൊണ്ട് മൊഴി മാറ്റി പറയിച്ചതാണ്, മണിനെ ഈ കേസിൽ നിന്ന് സേവ് ചെയ്യാൻ വേണ്ടി, അവന് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഈ കേസിൽ ജയിച്ച് മണി നിരപരാധിയാന്നുള്ള രീതിയിൽ പുറത്തു വരുന്നു. കേസ് ജയിച്ചുകൊണ്ട് പെരുമാൾ എന്ന് പറയുന്ന വക്കീൽ ഒരുപാട് സന്തോഷിക്കുവാണ്. അങ്ങനെ ഈ കേസിൽ മണി നിരപരാധിയാണെന്നുള്ള രീതിയിൽ തെളിഞ്ഞല്ലോ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പിണങ്ങിയിരുന്ന അയാളുടെ മകള് അയാളെ വന്ന് കണ്ട് അയാളോട് സംസാരിക്കുന്നു. അങ്ങനെ അവരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറുന്നു. അടുത്ത സീനിൽ നമ്മുടെ ടീച്ചറാണെങ്കിൽ രവി എന്ന് പറയുന്ന അവരുടെ വക്കീലിന്റെ അടുത്ത് വരുവാണ്. എന്നിട്ട് ഗിരീഷിനെ കൊണ്ട് മൊഴി മാറ്റി പറയിച്ചതിൽ അയാളോട് മാപ്പ് ചോദിക്കുന്നു. നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു, എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഈ കേസിൽ നമ്മൾ തോറ്റുപോയെങ്കിലും ശരിക്കും നമ്മൾ ഇതിൽ ജയിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് വക്കീൽ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അടുത്ത സീനിൽ ആ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ടീച്ചർ ഒരു ആൽമരത്തിന് ചോട്ടിലിരിക്കുന്ന സമയം അവിടേക്ക് നമ്മുടെ മണി വരുവാണ്. കുറ്റവാളിയായ എന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മകളും ഡ്രൈവറും കൂടി എന്നോട് പറഞ്ഞു. ഞാനന്ന് ചെയ്തു പോയത് വലിയൊരു തെറ്റ് തന്നെയാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റേ ഉണ്ടാവില്ല. ഇങ്ങനെയെല്ലാം പറഞ്ഞ് മണി മാപ്പി ചോദിക്കുന്ന സമയം ടീച്ചർക്ക് ഇതെല്ലാം കേട്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു. ദാ ഈ തിരിച്ചറിവ് നിനക്കുണ്ടാവണം, തെറ്റ് നീ മനസ്സിലാക്കണം, ഇത്ര മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. നീ ഇപ്പോൾ അന്ന് ഇങ്ങനെ സംസാരിച്ചതിലൂടെ എന്റെ ഭർത്താവിന്റെ ആഗ്രഹം സാധിച്ചു. ഈ കേസിൽ ശരിക്കും തോറ്റുപോയെങ്കിലും ഞങ്ങൾ ജയിച്ച പോലെയായി. ഇപ്പൊ നിനക്ക് നിന്റെ കുടുംബത്തിനും തിരിച്ചു കിട്ടി, എന്റെ ആഗ്രഹങ്ങൾ സഫലമായി. ഇനി നല്ലൊരു ലൈഫ് നീ നിന്റെ കുടുംബത്തിനോടൊപ്പം ജീവിക്ക്. ഇങ്ങനെയെല്ലാം ടീച്ചർ മണിയോട് സംസാരിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു എൻഡിങ്ങോടെ ഈ ഒരു മൂവി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? അത്യാവശ്യം നല്ലൊരു മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലാണ് ഞങ്ങളെ അറിയിക്കണം. അതുപോലെ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you on next video. Thank you so much.